ഇന്ന് തൊഴിലാളികളുടെ എണ്ണത്തിന്റെ ഇരട്ടിയാണ് തൊഴിൽ രഹിതരുടെ എണ്ണം. അതിന്റെയും ഇരട്ടിയാണ് ബിരുദം നേടിയിറങ്ങുന്നവർ. കേരളത്തിൽ ബിരുദധാരികളെ കൊണ്ട് മുട്ടിയിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥ എന്ന് ചിലരെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടാകും. എന്നാൽ ബിരുദധാരികൾക്കും ബിരുദം എടുക്കാൻ പോകുന്നവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സുപ്രധാന സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ ബിരുദമുള്ളവരിൽ പകുതിയോളം പേരും തൊഴിൽ ചെയ്യാൻ യോഗ്യരല്ലെന്ന സാമ്പത്തിക സർവേ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. സർവേ പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യയുടെ 65% 35 വയസ്സിന് താഴെയുള്ളവരാണ്. ഇവരിൽ വലിയൊരു വിഭാഗം ആളുകൾക്കും ആധുനിക സമ്പദ് വ്യവസ്ഥയ്ക്ക് ആവശ്യമായ തൊഴിൽ വൈദഗ്ധ്യം ഇല്ലാത്തവരാണ്. രാജ്യത്തെ 51.25% യുവാക്കൾക്ക് മാത്രമാണ് നിലവിൽ തൊഴിലുള്ളത്. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഇത് 34%. അതായത് തൊഴിലെടുക്കുന്നവരുടെ ശതമാനം കൂടിയിരിക്കുന്നു എന്നർത്ഥം. റിപ്പോർട്ട് അനുസരിച്ച് 2022-23 തൊഴിലില്ലായ്മ നിരക്ക് 3.2% കുറഞ്ഞതോടെ കഴിഞ്ഞ 6 വർഷത്തിനിടെ ഇന്ത്യൻ തൊഴിൽ സൂചികകൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. കൂടാതെ തൊഴിൽ മേഖലയിൽ സ്ത്രീ പുരുഷ പങ്കാളിത്തവും വർദ്ധിച്ചിട്ടുണ്ട്. ഒപ്പം EPFOയ്ക്ക് കീഴിൽ, അതായത് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷന് കീഴിൽ ശമ്പള വർധനവ് കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇരട്ടിയിലധികമായെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇതുകൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വികാസവും സാമ്പത്തിക പ്രവർത്തനത്തിന്റെ വിവിധ മേഖലകളിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നും സർവേയിൽ പറയുന്നു. തൊഴിലുകൾ വർദ്ധിപ്പിക്കുന്നതിനും സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും തൊഴിലാളികളുടെ ക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള വിവിധ നടപടികൾ സർക്കാർ കഴിഞ്ഞ വർഷങ്ങളിൽ പല ഘട്ടങ്ങളിലായി നടപ്പാക്കിയിട്ടുണ്ട്. സ്കിൽ ഇന്ത്യ പോലുള്ള സർക്കാർ പദ്ധതികളുടെ നൈപുണ്യ വികസനത്തിന് വിധേയരായ ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിൽ വർധനവുമുണ്ട്. ഭൂവിനിയോഗം, ബിൽഡിംഗ് കോഡുകൾ, സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ കഴിയുന്ന മേഖലകളിലെ സമയക്രമം എന്നിങ്ങനെയുള്ള വിവിധ നിയന്ത്രണങ്ങൾ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വർദ്ധിക്കുന്നതിനും തടസ്സമാണ്. എന്നാൽ ഈ നിയന്ത്രണങ്ങളിൽ അയവ് വരുത്തുകയോ നീക്കം ചെയ്യുകയോ ചെയ്യുന്നതിലൂടെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനും തൊഴിലിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും സാധിക്കും. PLFS അനുസരിച്ച് 15-നും 29 വയസ്സിനും ഇടയിലുള്ള യുവാക്കളുടെ തൊഴിലില്ലായ്മ നിരക്ക് 2017-18 17.8% 2022-23 അത് 10% കുറഞ്ഞു. അതായത് തൊഴിലുകൾ ഇല്ലെന്ന് പറയുന്നെങ്കിലും തൊഴിൽ രഹിതരുടെ എണ്ണത്തിൽ കുറവ് വരുന്നുണ്ടെന്ന് സാരം. കഴിഞ്ഞ 6 വർഷമായി സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്ത നിരക്ക് വർദ്ധിച്ചുകൊണ്ടിരുന്നതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. നഗരങ്ങളിലെ FLFPR, അതായത് female labour force participation in India നിരക്ക് വർദ്ധിച്ചപ്പോൾ 2017-18 2022-23 ഇടയിൽ ഗ്രാമീണ മേഖലയിലെ FLFPR നിരക്കും 16.9% വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന്റെയും തൊഴിൽ പരിശീലനത്തിന്റെയും സ്ഥിതിയെക്കുറിച്ചുള്ള 2011-12 കാലത്തെ 68-ാം NSSO report പ്രകാരം 15-നും 59 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഏകദേശം 2.2% പേരാണ് ഔപചാരികമായി തൊഴിൽ പരിശീലനം നേടിയത്. നൈപുണ്യ വികസന മന്ത്രാലയത്തിന്റെ 2022-23 വാർഷിക റിപ്പോർട്ട് പ്രകാരം 8.6% പേരാണ് അനൗപചാരിക തൊഴിൽ പരിശീലനം നേടിയത്. ഈ രണ്ട് റിപ്പോർട്ടുകളും പുതിയ സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഒപ്പം രാജ്യത്തെ നൈപുണ്യ സംരംഭകത്വ മേഖലകളിലെ വെല്ലുവിളികളും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ബിരുദം നേടിയവരുടെ ശതമാനവും തൊഴിലിന് അർഹരായവരുടെ ശതമാനവും താരതമ്യം ചെയ്യുമ്പോൾ തൊഴിലിന് അർഹരായവരുടെ എണ്ണം കുറവാണ് എന്നത് ഖേദകരമാണ്.